ൂടി വേണ്ടി പോയി എന്ത് ഞാൻ തരാം ഇത് വലിയ ചതിയായി പോയി മാഡം നേരത്തെ നാളത്തേക്ക് അർജന്റ് വർക്ക് ഉണ്ട് പിന്നെ നമ്മുടെ എവിടെ ഓ ഒന്നും പറയണ്ട കിടത്തി കിടത്തിയേ ഉള്ളൂ എന്തൊരു വാശിയായിരുന്നു അറിയോ കരച്ചിലോട് കരച്ചില് അപ്പൊ ശാന്ത നേരത്തെ പോയി ഞാൻ ചായ എടുക്കാം ആ ശാന്ത എവിടെ പോയി അപ്പ അതല്ലേ പറഞ്ഞേ ഇന്ന് നേരത്തെ പോയി ഓ ഓ ഇന്ന് ഇവനോ കരച്ചിലൂട് കരച്ചില് Jenny! Ah. Saya mahu naik ni jug! നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് കുട്ടികളുമായി വരുന്ന അമ്മമാരുടെ സ്ഥിരമായ ഒരു കംപ്ലയിന്റ് കുഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്നു ഈ കരച്ചിൽ എന്ന സിംറ്റത്തെ നമുക്കൊന്ന് ചിന്തിക്കാം എന്തുകൊണ്ടായിരിക്കാം എന്ന് സാധാരണയായി കാണുകയാണെങ്കിൽ അല്ലാതെ ചിലപ്പോൾ അങ്ങനത്തെ മാസങ്ങൾ മാത്രം പ്രായമുള്ള കുട്ടി കരയുക മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ കരച്ചിൽ വിശപ്പ് കൊണ്ടാണ് നമുക്ക് കിട്ടാം ആദ്യമായി കുഞ്ഞിന് നന്നായി മുലക്കാൽ ഒരു സൈഡിൽ കുറച്ച് చెరిഞ്ഞു ട്ടോ ஜென்னி കുഞ്ഞിനെ നന്നായി മുലപ്പാലൂട്ട ஜென்னி మెష్పు కొండానో అన్న తీత రెండు తలేణం అப்புறం ఇപ്പുറని വെచి వీణ పోగాదే శ్రద్ధికణం